നവകേരള സദസ്സ് ബസ്സല്ല, മുഖ്യമന്ത്രിയെയും ഇരുപത് മന്ത്രിമാരെയും കാഴ്ച ബംഗ്ലാവിൽ വെച്ചാൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമാകുമെന്ന് രമേശ് ചെന്നിത്തല. യു ഡി എഫ് തവനൂർ മണ്ഡലം കുറ്റവിചാരണ സദസ്സ് നരിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും ജനങ്ങളും തമ്മിൽ ആയിരം അടി അകലെയായിരുന്നു. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതുപോലെ സൂര്യനായതുകൊണ്ട് ആളുകൾ കരിഞ്ഞു പോകണ്ടെന്ന് കരുതിയാണ് മുഖ്യമന്ത്രിയെ അകലത്തിരുത്തിയതെന്ന് നവകേരള സദസ്സിനെ പരിഹസിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ചെലവഴിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയ ജനസമ്പർക്ക ഈ നവകേരള സദസ്സ് ജനങ്ങൾക്ക് പ്രയോജനം ചെയ്തില്ല, നാടിന് പ്രയോജനം ചെയ്തില്ല. ഇതുകൊണ്ടാകെ പ്രയോജനം ഉണ്ടായത് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിക്കും അവരുടെ നേതാക്കന്മാർക്കും മാത്രമാണ്. മുഖ്യമന്ത്രിക്കറിയാം, തിരുവനന്തപുരത്ത് യാതൊരു കാര്യമില്ല, സർക്കാരിന്റെ കയ്യിൽ അഞ്ചു പൈസയില്ല, ട്രഷറിയിൽ നിന്ന് ആയിരം രൂപ പോലും മാറാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പൊ ഏതായാലും തിരുവനന്തപുരത്ത് നിന്നാൽ കാര്യമില്ല എന്ന് കണ്ടുകൊണ്ടാണ് നാട് മുഴുവൻ സർക്കാർ ചെലവിൽ സഞ്ചരിച്ചു കളയാമെന്ന് തീരുമാനിച്ച് മുഖ്യമന്ത്രി ഇറങ്ങിയത്.
ചെന്നിത്തല പറഞ്ഞു. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഫലം ധിക്കാര രാഷ്ട്രീയത്തിന്റെ അന്ത്യം കുറിക്കും. സമസ്ത മേഖലകളിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ രാജ്യത്തെ പിന്നോക്കം നയിക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതികളായ തൊഴിലുറപ്പടക്കമുള്ള പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഞെക്കിക്കൊല്ലുകയാണ്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ മരുന്നുപോയിട്ട് പഞ്ഞി പോലുമില്ലാത്ത അവസ്ഥയാണുള്ളതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ രമേശ് ചെന്നിത്തല പറഞ്ഞു. സുരേഷ് പൊൽപ്പാക്കര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എം അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു. E T Muhammad Basheer M P മുഖ്യാതിഥിയായിരുന്നു. Advocate K N A Khader മുഖ്യപ്രഭാഷണം നടത്തി. C Haridas, P T Ajay Mohan, Ashraf Kokkur, Ibrahim Muthur, P Nasarulla, C Raveendran, Pathil Ashraf, E P Rajeev, T P Hyderali, A M Rohit തുടങ്ങിയവർ പങ്കെടുത്തു. N C V news, Thavanur.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.